Welcome to movie brand. എന്നോട് ഇഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ dileep ഇനെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ കൂടുതൽ സമയത്തിന്റെ ആവശ്യമില്ലാതിരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileep ഇനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileep ഇനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. dileep നായകനായി അഭിനയിക്കാനിരുന്ന ത്രീ ഡി ചിത്രമാണ് പ്രൊഫസർ ഡിങ്കൻ. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നതോടെ സിനിമയുടെ ചിത്രീകരണം കുഴപ്പത്തിലാവുകയായിരുന്നു. എന്നാൽ dileep ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഡിങ്കന്റെ കുറച്ചു ഭാഗങ്ങൾ കണ്ടപ്പോൾ അത് ഗംഭീര സിനിമയായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പായെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞത്. മാത്രമല്ല, mohanlal ഇന്റെ barroz എന്ന സിനിമയെക്കാളും മുകളിൽ പോകുമെന്ന് തനിക്ക് തോന്നുന്നതായിട്ടും അദ്ദേഹം വ്യക്തമാക്കുന്നു. dileep ഇന്റെ പ്രൊഫസർ ഡിങ്കന്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ കണ്ടു. ത്രീ ഡി വിഷ്വൽസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ my dear കുട്ടിച്ചാത്തന്റെ ആയിരം ഇരട്ടി മുകളിൽ വരും അത്. mohanlal ഇന്റെ സംവിധാനത്തിലെത്തുന്ന barroz എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ഉപയോഗിച്ച അതേ ടെക്നിക്കും ക്യാമറയും മറ്റുമൊക്കെയാണ് dileep സിനിമയ്ക്കും ഉപയോഗിച്ചിരിക്കുന്നത്. ബറോസിനേക്കാളും മുകളിൽ പോകുമോ പ്രൊഫസർ ഡിങ്കൻ എന്ന ചോദ്യത്തിന് തനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. തായ്ലാന്റിൽ ഒരു വനിതാ ഫൈറ്റർ ഉണ്ട്. അവരുടെ ഒരു ഫൈറ്റ് സീൻ എനിക്ക് കാണിച്ചു തന്നു. നമ്മൾ കിടുങ്ങിപ്പോകും, അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നാദിർഷ അതിലൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഗോപി സുന്ദറാണ്. നാദിർഷ ചെയ്ത പാട്ട് അദ്ദേഹം തന്നെ എഴുതി സംഗീതം പകർന്നതാണ്. മാത്രമല്ല, ഒന്നര കോടിയോളം രൂപ ചെലവഴിച്ചിട്ടാണ് ആ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ആ പാട്ട് തായ്ലാന്റിൽ വച്ചാണ് ഷൂട്ട് ചെയ്തത്. അതിന്റെ സെറ്റ് കണ്ടാൽ അതുപോലെ dileep ഉം നായികയും ഒരുമിച്ചുള്ള സീൻ കണ്ടാൽ ഏത് പ്രേക്ഷകരും ഇരുന്നു പോകും. പാട്ട് പുറത്തു വന്ന് നമ്മൾ കണ്ടാൽ തന്നെ തിയേറ്ററിൽ പോയി ഡിങ്കൻ കാണും. ആ സിനിമ വലിയൊരു വിജയമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതായി അദ്ദേഹം പറയുന്നു. എന്നാൽ ശാന്തിവിള ദിനേശിനെ കളിയാക്കിയും dileep ചിത്രത്തെ പരിഹസിച്ചുകൊണ്ടുമാണ് ചിലർ എത്തിയിരിക്കുന്നത്. പ്രൊഫസർ ഡിങ്കന്റെ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള പടമാണെന്ന്. ചിരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു വന്നോളും. dileep ഇന്റെ കയ്യിൽ നിന്നും വാങ്ങിയ കാശിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേട്ടത്തിനോ വേണ്ടി ഇങ്ങനൊന്നും പറയരുത്. അതേസമയം ഈ സിനിമയുടെ നിർമ്മാതാവിന്റെ കഷ്ടപ്പാട് തീരണമെങ്കിൽ പടം റിലീസ് ചെയ്യണമെന്ന് പറയുകയാണ് ചിലർ. ഡിങ്കൻ എന്ന പടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് ഈ പടം റിലീസ് ചെയ്യുവാൻ കഴിയുമോ? സനൽ ചേട്ടന്റെ ദുഃഖങ്ങൾ തീരുമോ? ഈ പടം റിലീസായാൽ dileep ഏട്ടന്റെ റേഞ്ച് വേറെ ലെവലാകും. ഒപ്പം സനൽ എന്ന നിർമ്മാതാവും രക്ഷപ്പെടും. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നൊരു ആരാധകൻ പറയുന്നു. ചിലർ ഡിങ്കന്റെ ടീസർ കണ്ടതിനെ കുറിച്ചും കമന്റ് വന്നിരുന്നു. എന്തിരൻ ടു പോയിന്റ് ഓ കാണാൻ പോയപ്പോൾ ഏരീസ് പ്ലസ് ഓഡിയോയിൽ ഡിങ്കന്റെ ടീസർ കാണാൻ ഇടയായി. ടിക്കറ്റിന് കൊടുത്ത ഇരുന്നൂറ് മുതലായെന്ന് തോന്നിയത് അപ്പോഴാണ്. മൂന്ന് മണിക്കൂർ ഇരുന്ന് ആ പടം കണ്ടതിലും ഒന്നര മിനിറ്റ് ടീസർ തന്ന എക്സ്പീരിയൻസ് ആയിരുന്നു വലുതെന്ന് പറയുകയാണ് ആരാധകർ. അതേസമയം തന്റെ പുത്തൻ സിനിമകളുമായി തിരക്കിലാണ് dileep. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്റെ തങ്കമണി എന്ന ചിത്രത്തിലെ ആദ്യ ഗാനം റിലീസ് ചെയ്തു. തങ്കമണി സംഭവത്തിന്റെ തീവ്രത വിളിച്ചോതുന്ന തരത്തിലുള്ളതാണ് പാട്ട്. ബി ടി അനിൽകുമാർ രചിച്ച ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് വില്യം ഫ്രാൻസിസ് ആണ്. വില്യം തന്നെയാണ് ആലപിച്ചിരിക്കുന്നത്. ഉടൽ എന്ന ചിത്രത്തിന് ശേഷം രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി. dileep ഇന്റെ സിനിമാ കരിയറിലെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ചിത്രമാണ് തങ്കമണി. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മധുര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നീതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാരായി എത്തുന്നത്.
വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് പോലീസ് ലാത്തിചാർജും വെടിവെപ്പും നടത്തിയിരുന്നു. ഈ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം.